ഹായ്, ഇന്ന് ഐ മാസ്റ്ററിയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു Courier Tracker Multi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ്. ഇത് ഐഫോണിലും, ആ, അതായത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഒരുപാട് കൊറിയറൊക്കെ വരുന്ന ഒരാൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണത്. ഇത് ട്രാക്ക് ചെയ്യാം. ഈ ആപ്പ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഒരു ഒരുവിധം എല്ലാ കൊറിയർ സർവീസുകളുടെയും പാക്കേജുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയും. ഇത് ഇന്ത്യയിലും ഇന്റർനാഷണലിയും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കൊറിയർ സർവീസുകളും ഇതിലുണ്ട്. ഇത്രയുമുണ്ട്, നോക്കൂ നിങ്ങൾ, ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കൊറിയർ ട്രാക്കിംഗ് നമ്പർ അടിച്ചു കൊടുത്തിട്ട് ആ, ഇവിടെ കൊറിയർ നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മൾ കൊറിയറിന്റെ കമ്പനിയുടെ നെയിം അടിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്ലൂ ഡാട്ട് ആണെങ്കിൽ ബ്ലൂ ഡാട്ട് എന്ന് അടിച്ച് നമ്മൾ ബ്ലൂ ഡാട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ഡാട്ടിൽ നിന്ന് ഈ കൊറിയർ ട്രാക്കിംഗ് നമ്പർ ഉപയോഗിച്ച് ഈ ആ പാക്കേജിന്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നമുക്ക് ആ, ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ആ, എനിക്കിത് ഞാൻ വെറുതെ ഒരു നമ്പർ അടിച്ചാണ്, അതുകൊണ്ട് അവിടെ ഡാറ്റ വരില്ല. പിന്നെ ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ട്രാക്ക് ചെയ്തിട്ടുള്ള എല്ലാ പാക്കേജിന്റെയും ഒരു ഹിസ്റ്ററി അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അതിലേക്ക് വീണ്ടും റീവിസിറ്റ് ചെയ്യാം. ഓക്കെ, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്പാണ്. ഇതിന് ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ്സ് ഉണ്ട്. ഈ ആഡ്സ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അത് ലൈഫ് ലോങ് ആണ്, സബ്സ്ക്രിപ്ഷൻസ് ഒന്നല്ല. സോ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആഡ്സ് റിമൂവ് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ ആ, വള- അത്ര യൂസ്ഫുൾ ഒന്നും, ഇപ്പം അത്ര കൊറിയേഴ്സ് ഒന്നും വരാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് വെറുതെ പൈസ ചിലവാക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ റെഗുലറായിട്ട് കൊറിയർ ട്രാക്കിങ് ചെയ്യേണ്ട, അപ്പോൾ ചില ബിസിനസ്സിലൊക്കെ ഒരാൾക്കാർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അവർക്ക് ഈ ആഡ്സ് ഒരു പക്ഷേ ഒരു ഡിസ്ട്രാക്ഷനോ അല്ലെങ്കിൽ ഒരു ഇൻകൺവീനിയൻസ് ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ മതി, നമുക്ക് അത് ഒഴിവാക്കി കിട്ടും. ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ.